എമ്പടി സിനിമകൾ ഷൂട്ട് ചെയ്ത് പോയതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ദൃശ്യത്തിന് ഷൂട്ടിംഗ് കൂടെ നടന്നതാണ്.
ഓ ഓ
ദൃശ്യം ഷൂട്ടിങ്, ദൃശ്യം ത്രീയുടെ ഷൂട്ടിങ് നടന്നു പോയി.
ത്രീ
പിന്നെ വെള്ളിമുങ്ങ ഇവിടെ ഷൂട്ട് ചെയ്ത് ഫുള്ള് പോരുവാന്ന് ഈ നാട്ടിൽ തന്നെ എൽസമ്മ നാൺകെട്ട് ഫുള്ളായിട്ട് പറഞ്ഞാൽ ഇവിടെ ചെയ്തേക്കുന്നു.
ഈ ഈ നാട്ടിൽ തന്നെയാണ്. ഓ ഓ ശരിക്കും പറഞ്ഞ ഒരു ഷൂട്ടിങ്.
എല്ലാം തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഇവിടെ എല്ലാ നടന്മാരും തന്നെ ഇവിടെ പോയതാണ്.
ഓ ഓ അപ്പോൾ ഇതാ കേട്ടോ കള്ള് ഷാപ്പ്, നല്ല മനോഹരമായ കള്ള് ഷാപ്പ്. ചേട്ടാ, ഈ മെയിനായിട്ട് പനയാണോ തെങ്ങാണോ? പനയാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ കുണിങ്ങി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കോട്ടയം ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും ഒക്കെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു മലയോര ഗ്രാമമാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു വലിയൊരു മല കയറി ഞാനിപ്പോൾ ഒരു വ്യൂ പോയിന്റിൽ വന്ന് നിൽക്കുകയാണ്. അതായത് കുണിങ്ങി വ്യൂ പോയിന്റ്. അപ്പോൾ ആ വ്യൂ പോയിന്റ് ഒന്ന് കാണാം. അത് കഴിഞ്ഞ് നമുക്ക് ഈ പറഞ്ഞ കുണിങ്ങി ഗ്രാമക്കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് കണ്ടുവരാം കേട്ടോ. ഇതുണ്ട്, ഇത് ചുറ്റും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു വനയോര സോറി വനയോര അല്ല മലയോര ഗ്രാമമാണ് ഈ പറഞ്ഞ കുണിങ്ങി എന്ന് പറയുന്നത്. അപ്പോൾ കുണിങ്ങിയിലെ ഏറ്റവും ടോപ്പിലുള്ള ഒരു വ്യൂ പോയിന്റ് ആട്ടോ ഈ കാണുന്നത്. കേട്ടോ, അങ്ങ് ശരിക്കും ഒരു മൂടലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പ് യാർഡ് വരെയും കാണാമെന്നാണ് കേട്ടോ പറയുന്നത്. ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. കണ്ടോ, അതേ താഴെ ഒരു ചർച്ച് കാണാം കേട്ടോ. ശരിക്കും അത് കുണിങ്ങിയിലുള്ള ചർച്ചായിരിക്കണം. നമ്മൾ ആ താഴത്തു നിന്നാണ് ആ കുണിങ്ങി എന്ന് പറയുന്ന ബോർഡൊക്കെ കണ്ടായിരുന്നത്. അവിടുന്ന് നേരെ മുകളിലോട്ട് കയറിയാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്കിനി അങ്ങോട്ട് യാത്രയാവും. നമ്മളിപ്പോൾ ആ വ്യൂ പോയിന്റിന് അവിടുന്ന് നേരെ താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു കയറ്റാണ് കേട്ടോ, വലിയൊരു മലയായിരുന്നു. ആ മലയുടെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ പോയത്. ഈ പറഞ്ഞ കുറിങ്ങി എന്ന് പറയുന്ന ഈ സ്ഥലത്തിൻ്റെ അങ്ങോട്ടൊക്കെ ഓരോ സ്ഥലത്തോട്ട് വഴി കാണുന്നുണ്ട്. എങ്ങോട്ടാണോ നമുക്കിവിടെ വലിയ കൃത്യമായിട്ടുള്ള സ്ഥലം അറിയാൻ പാടില്ലാത്തതുകൊണ്ടേ ഇപ്പം എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയില്ല. കുറേ വഴികൾ ഈ മലയുടെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നുണ്ട്. എന്തൊക്കെയാലും ഇന്നും ഇവിടെ മുഴുവൻ കറങ്ങിയിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഉണ്ടോ താഴെ ഇങ്ങോട്ട് മാറി കുറേ വീടുകളൊക്കെ കാണാം. പിന്നെ കൂടുതലും എന്താ പറയുക, പൈനാപ്പിൾ തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ, കാപ്പിത്തോട്ടങ്ങൾ, അങ്ങനെയുള്ള കൃഷികളാണ് കേട്ടോ കൂടുതലും. കാർഷിക ഗ്രാമം തന്നെയാണ് കേട്ടോ. അതെ, നമ്മളിവിടെ ഒരു ജംഗ്ഷനിൽ വന്നിട്ടാണ് നേരെ ഇങ്ങോട്ട് കയറി പോകുന്നത് കേട്ടോ. ദേ രാമപുരം ലെഫ്റ്റിലോട്ട്, കുറിഞ്ഞി റൈറ്റിലോട്ട്. നമ്മളങ്ങനെ ആ മലയിറങ്ങി താഴെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടോ ഇവിടെ ഒരു മനോഹരമായ ഒരു കെട്ടിടം കാണാം കേട്ടോ. ഷോപ്പുകളാണ് ഈ ജംഗ്ഷനിലെ. ഒരു ബാർബർ ഷോപ്പുണ്ട്, ഒരു ഹാർഡ്വെയർ ഷോപ്പുണ്ട്, പിന്നെ ഒരു ക്ലബ്. ഈ ക്ലബ്ബ് എന്ന് പറയുന്നത് അടുത്ത് തന്നെയാണ്, ഇത് ഇത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ക്ലബ്ബൊക്കെ ആ അവിടെ ഒരു ഷാപ്പുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ജംഗ്ഷനിലുള്ളത്. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയുക, അംഗൻവാടി അങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാം ഉണ്ട്. സ്കൂള് എല്ലാ സംഭവം ഉണ്ട് അങ്ങോട്ട്. ഇതൊക്കെ ഈ ബിൽഡിംഗ് ഒക്കെ എത്ര വർഷം പഴക്കം ഉണ്ടാവും ഏട്ടാ ഏകദേശം? ഓർമ്മയിലുണ്ട്, ഓർമ്മയിലുണ്ട്. ശരിക്കും പഴക്കം ചെന്നതല്ലേ ഇതല്ലേ?
എഴു എഴുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള
ഇവിടെ കൂടുതലും പഴക്കം ചെന്ന കൂടുതലുള്ളതല്ലേ?
പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ് കൂടുതലുള്ളത്.
ഇവിടെ മെയിനായിട്ട് കൃഷിയാണ്, റബ്ബറാണ് ഏറ്റവും കൂടുതൽ.
കൃഷിയാണ്, റബ്ബറാണ് ഏറ്റവും മെയിൻ.
പിന്നെ നമുക്ക് ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളൊക്കെ
ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എംപിടി സിനിമകൾ ഷൂട്ട് ചെയ്ത് പോയതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ദൃശ്യത്തിന് ഷൂട്ടിംഗ് കൂടെ നടന്നതാണ്.
ഓ ഓ
ദൃശ്യം ഷൂട്ടിങ്, ദൃശ്യം ത്രീയുടെ ഷൂട്ടിങ് നടന്നു പോയി.
ത്രീ
പിന്നെ വെള്ളിമൂങ്ങ എവിടെ ഷൂട്ട് ചെയ്ത് ഫുള്ള് പോരുവാന്ന് ഈ നാട്ടിൽ തന്നെ എൽസമ്മ നാൺകെട്ട് ഫുള്ളായിട്ട് പറഞ്ഞാൽ ഇവിടെ ചെയ്തേക്കുന്നു.
ഈ ഈ നാട്ടിൽ തന്നെയാണ്. ഓ ഓ ശരിക്കും പറഞ്ഞ ഒരു ഷൂട്ടിംഗ്.
എല്ലാം തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. എംപിടി എല്ലാ നടപ്പും തന്നെ ഇവിടെ പോയതാണ്.
ഓ ഓ
ആദ്യമായിട്ട് ഷൂട്ടിംഗ് നടന്നത് കാശ്മീരുമാണ്.
കാശ്മീർ
കാശ്മീരിൽ തന്നെ പള്ളിക്ക് വെച്ച് Kuninji പള്ളിയാണ് എംപിടി സിനിമകളിൽ ഇത് ലൊക്കേഷൻ അയക്കുന്നത്.
ഈ പള്ളിയല്ലേ നേരെ താഴെ കാണുന്നത്?
ആ പള്ളി, ആ കുണിഞ്ഞി, ആ പള്ളി.
ആ ഒന്ന് പോണം ഇനി അങ്ങോട്ട്.
ആ ഇത് അത് കുരിശുപള്ളിയാണ്. അപ്പോൾ എച്ചയുടെ അങ്ങോട്ട് പോകണം.
ഇത് കുരിശുപള്ളി.
ആ ഇച്ചിരി മുമ്പോട്ട് പോയാൽ മതി, മുമ്പോട്ട്.
ഓ ഓ അപ്പോൾ ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ കൊടികുത്തി, അതുപോലെ തന്നെ ആ ചർച്ച്, ഇപ്പോൾ നമ്മൾ വന്ന വഴി, പിന്നെ ഈ വഴിയും കൊടികുത്തി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാവുന്ന ഒരു വഴിയാട്ടെ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ഒരു ചെറിയ കള്ള് ഷാപ്പും കാണാം. അപ്പോൾ ഇതാ കേട്ടോ കള്ള് ഷാപ്പ്, നല്ല മനോഹരമായ കള്ള് ഷാപ്പ്. ചേട്ടാ, ഈ മെയിനായിട്ട് പനയാണോ തെങ്ങാണോ? പനയാണ്. സെൻറ്റ് ആൻ്റണീസ് പള്ളി, പാദുഗിരി പള്ളി, Kuninji. അപ്പോൾ ഇതാട്ടോ നമ്മൾ ആ പള്ളിയുടെ മുകളിലോട്ട് പോകുന്ന വഴി. ഇതാണ് കേട്ടോ കുണിഞ്ഞിയിലെ സെൻറ്റ് ആൻ്റണീസ് ചർച്ച്. നിരവധി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ചർച്ചാണ്. അതുപോലെ തന്നെ നേരെ താഴെ സ്കൂള് കാണാം കേട്ടോ, നേരെ സ്കൂള് കാണാം. നമ്മളിപ്പോൾ ഈ സൈഡ് വഴിയാണ് കേട്ടോ കയറി വന്നത്. അതേപോലെ തന്നെ ഒരു മൂന്ന് വഴിയിലൂടെ ഈ പള്ളിയുടെ അങ്ങോട്ട് എത്താൻ പറ്റും. അതുപോലെ തന്നെ കൊടികുത്തിമല ഈ ഈ സൈഡ് തന്നെ നേരെ പോയാൽ മതി. ഈ റോഡ് നേരെ പോകുന്നത് കൊടികുത്തിമലയ്ക്കാണേ. Saint Antony's high school Kuninji കേട്ടോ, അതിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക ക്ലാസ് മുറികളാണ് കേട്ടോ അങ്ങോട്ട് കാണുന്നത്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഒരു എന്താ പറയുക നമ്മുടെ അവിടെ പറയുന്ന കഞ്ഞിപ്പുര, അതായത് കിച്ചൺ, നല്ല ഭംഗിയുള്ള ഒരു കിച്ചണും കാണാം ആ സൈഡിലായിട്ട്. കൊള്ളാം, നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ ഈ കുണിഞ്ഞിയിലെ. ദേ നമ്മളിപ്പോൾ പോയിട്ട് വന്ന ചർച്ചാണ് ആ കാണുന്നത്. ഇപ്പോൾ ഈ സ്കൂളിൻ്റെയൊക്കെ താഴെ മാറിയായിട്ടൊരു ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. ജംഗ്ഷൻ ഇതുപോലെ ഓരോ റൂട്ട് ഓരോ സ്ഥലത്തോട്ട് പോകുന്ന ഇതേ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. രാമപുരം സ്ട്രൈറ്റ്, രാമപുരം പാല സ്ട്രൈറ്റ്, കൂത്താട്ടുകുളം ഈ സൈഡ് പോവാം. പിന്നെ മാറിക, മൂവാറ്റുപുഴ. അപ്പോൾ ഈ റോഡിൻ്റെ പേര് ചേലപ്പാറ Kuninji. അപ്പോൾ അങ്ങനെയാണ് ഈ സ്പോട്ടിൻ്റെ പേര്.
അപ്പോൾ അങ്ങനെയൊക്കെ ബോർഡുകളൊക്കെ കാണാം. പിന്നെ ഇതിന് ചുറ്റും മലനിരകളാണ് കേട്ടോ. ഈ സൈഡെല്ലാം നമ്മളിപ്പോൾ പോയ ഭാഗങ്ങളെല്ലാം മലനിരകൾ തന്നെയാണ്. അതായത് കുണിങ്ങിയുടെ കിഴക്ക് ഭാഗത്ത് കൊടികുത്തി മലയും പടിഞ്ഞാറ് ഭാഗത്ത് തട്ടാരനിരപ്പ് മലയും വടക്ക് ഭാഗത്ത് കോട്ടമല, കുരിയൻ കുന്നുമലകൾ, അങ്ങനെയൊക്കെ കേട്ടോ വിക്കിപീഡിയ പറയുന്നത്. തെക്ക് വഴിത്തല മലകൾ. അപ്പോൾ കുരിയൻ കുന്നുമലകൾ, ഈ മലകൾക്ക് സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറടി ഉയരമുണ്ട്. കോട്ടമല രണ്ടായിരത്തി മുന്നൂറടി ഉയരം. അപ്പോൾ അത്രയും ഉയരമുള്ള മലകൾക്ക് നടുവിൽ കിടക്കുന്ന ഒരു കൊച്ചു കാർഷിക ഗ്രാമമാണ് ഈ പറഞ്ഞ കുണിങ്ങി. പേര് കൊള്ളാം അല്ലേ, കുണിങ്ങി. എന്തായാലും എനിക്ക് ഈ നാട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നാടും നാട്ടുകാരും എല്ലാം കൊള്ളാം. അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളും. ഇതാണെന്ന് തോന്നുന്നു കേട്ടോ, ഇതാണ് ഇവിടുത്തെ അംഗൻവാടിയെ. ഈ കാണുന്നതാണ് അംഗൻവാടി. പക്ഷേ അംഗൻവാടി പ്രവർത്തിക്കുന്നുണ്ടോയെന്നറിയില്ല. അംഗൻവാടിയുടെ വഴി ഇതുണ്ടോ, ശോകമൂകമാണ്. അംഗൻവാടി തന്നെയാണോ? അത് തന്നെ അംഗൻവാടിയാണ്. കുട്ടികളില്ലാത്ത അംഗൻവാടിയാണെന്ന് തോന്നുന്നു. അവിടെ കുട്ടികളൊക്കെ ഉള്ള അംഗൻവാടി തന്നെയായിരുന്നു. നമ്മൾ കയറിയ വഴി എന്ന് പറയുന്നത് കറക്റ്റ് വഴിയല്ലായിരുന്നു. ഉണ്ടോ, ആ അംഗൻവാടിയിലോട്ടുള്ള കറക്റ്റുള്ള വഴി ഇതായിരുന്നു. നമ്മൾ പുറകെ സൈഡിൽ കൂടിയാണ് കയറിയത്. അതായത് ഇതായിരുന്നു അംഗൻവാടിയുടെ കറക്റ്റായിട്ടുള്ള ഒരു വഴി. നമ്മൾ ആദ്യം അങ്ങോട്ട് ചർച്ചിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കണ്ട ആ ഒരു ബിൽഡിങ്, അതാണ് അംഗൻവാടി. ഇപ്പം നമ്മൾ വന്നത് ദേ നേരെ കാണുന്ന ജംഗ്ഷനിൽ നിന്നാണ്. ഈ ഒരു അടുത്ത ജംഗ്ഷനിൽ വന്നപ്പോൾ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് കാണാം. അതുപോലെ തന്നെ ഇവിടെ പലചരക്ക് കട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. പാർട്ടി ഓഫീസ്, ദേ ഇവിടെ ഒരു കുരിശടി, പിന്നെ അങ്ങോട്ട് മലഞ്ചരക്ക് വ്യാപാരം അങ്ങനെയുള്ള കടകളൊക്കെ കാണാം. ഇത് പിന്നെ ഈ കാണുന്നത് ഇതുണ്ടോ, ഇതൊരു പോസ്റ്റ് ഓഫീസാട്ടോ, Kuninji branch post office. ഉണ്ടോ, വർഷങ്ങൾ പഴക്കം ചെന്ന അത് എല്ലാ എല്ലാ കടകളും നല്ല പഴക്കം ചെന്ന കടകളാണ് കേട്ടോ. വർഷങ്ങൾ പഴക്കം ചെന്നതാണ് എല്ലാം. ഇതേ ഇവിടെ ഒരു ഹോമിയോ ഡിസ്പെൻസറി കാണാം. ഇവിടെ യെല്ലോ കളറിൽ ആ പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. ഗ്യാസും വണ്ടി വന്നു. പിന്നെ അതിനപ്പുറത്ത് മാറി ഒരു പൊതുവിതരണ കേന്ദ്രം, റേഷൻ കട കാണാം. ഇതൊക്കെ എത്ര വർഷം പഴക്കം ചെന്നതാണ് ഈ കടകളൊക്കെ? ഏകദേശം
ഇതൊക്കെ ഒരു എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള കെട്ടിടമാണ് ഇത്.
എഴുപത്തഞ്ച് വർഷം പഴക്കമാണ്.
കെട്ടിടമാണ് ഇത്.
എത്ര നാളായി ഈ റേഷൻ കട ഇവിടെ തുടങ്ങിയിട്ട്?
ആ റേഷൻ കട നേരത്തെ മുതലുള്ളതാണ് അവിടെ.
നേരത്തെ മുതലുള്ളതാണ്.
അമ്പത് വർഷമായിട്ട് ഇവിടെ ഉള്ള ആളാണ്.
ഇവിടെയാണ്. ഓ ഓ
അമ്പത് വർഷം.
ഇവിടെ കത്തോലിക്ക പള്ളിയുണ്ട് തൊട്ടപ്പുറേ, ഇതിന് മുകളിലാണ് വന്നത്.
ഓ ഓ
ആ പള്ളിക്ക് പത്ത് നൂറ്റി ആറ് വർഷം പഴക്കമുണ്ട്.
നൂറ്റിയാറ് വർഷം പഴക്കമുള്ളതാണല്ലേ?
ആ ഉണ്ട്. എണ്ണൂറ്റി പത്തൊമ്പത് സ്ഥാപിതമായതാണ് പള്ളി.
ഓ
സെഞ്ചുറി കഴിഞ്ഞിരിക്കുന്നതാണ്.
ഈ കാണുന്ന ഈ കെട്ടിടങ്ങളൊക്കെ ഇത്
ആ കെട്ടിടത്തിന് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുണ്ട്. തൊള്ളായിരത്തി എൺപതിലുള്ള നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുണ്ട്.
ഇപ്പൊ നമ്മൾ കണ്ട ആ പോസ്റ്റ് ഓഫീസോ ആ ഒരു
പോസ്റ്റ് ഓഫീസ് ചെയ്ത കെട്ടിടത്തിന് അമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള കെട്ടിടം അത്.
ഉണ്ടല്ലേ?
അതെ അതെ.
ഇവിടെ എത്ര വർഷം? അത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു കുടിയേറ്റ ഗ്രാമമാണോ ഇത്?
അത് ചോദിച്ചാൽ ഞാൻ നോക്കുമ്പോൾ ഇതുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഉണ്ട് ഇവിടെ, ഇങ്ങനെ ഉണ്ട് ഇവിടെ.
ആ എല്ലാം ഉണ്ട്, ഇവിടെ ഉണ്ട്, താമസമുണ്ട്. ശരിക്കും കൃഷിയല്ലേ ഇവിടെ കൂടുതലും?
ആ കൃഷി അവിടുത്തെ മെയിൻ കാര്യങ്ങളല്ല.
ഓ
ഒരു ഇതുണ്ട്, ലൈബ്രറി ഉണ്ട്.
ഓ
ഇത് തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ആരംഭിച്ചതാണ്.
ഓ ഈ കാണുന്ന അല്ലേ ഈ ബാലവേദി?
അതെ. അത് കഴിഞ്ഞ് ആ കെട്ടിടം പിന്നെ പുതുക്കി പണിതാണ് കേട്ടോ.
ഓ ഓ
അത് പണിത്. പിന്നെ തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് പോസ്റ്റ് ഓഫീസ്.
ഓ
തൊള്ളായിരത്തി അറുപത്തഞ്ച് കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനൊന്ന് പത്ത് തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, അറുപത് വർഷം കഴിഞ്ഞു.
തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. ഓ ഡിസ്പെൻസറി ഒക്കെ പുതിയതല്ലേ ഇപ്പോൾ വന്ന്?
ഡിസ്പെൻസറിക്ക് വന്ന് അമ്പത് വർഷം പഴക്കമുണ്ട്. അമ്പത് വർഷമായത് കുണിഞ്ഞിൽ അനുവദിച്ച് വന്നിട്ട് അമ്പത് വർഷമായതാണ്. ബിൽഡിംഗ് പണിത് തൊണ്ണൂറ്റി മൂന്ന് പണിതാണ് ഇതിനകത്ത് വന്നത്.
ഓ
എഴുപത്തഞ്ചിൽ കുണിഞ്ഞിൽ അനുവദിച്ച് വന്ന ആണിത്.
ഏകദേശം എത്ര ആളുകളുണ്ടാവും ഇവിടെ?
ആളിത് കൃത്യം ഒരു എണ്ണം പറയാൻ
ആ അല്ല, എന്നാലും ഏകദേശം എത്ര വീടുകള് ഒരു കണക്കൂട്ടില്?
അഞ്ഞൂറ് കുറയില്ല, അഞ്ഞൂറ് മുകളിൽ പോകും.
ഓ ഇപ്പോ പഞ്ചായത്ത് ഇത് ഏത് പഞ്ചായത്തില്?
Purapuzha Purapuzha panchayat.
Purapuzha പഞ്ചായത്താണത്.
അതെ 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 അതെ.
ചേട്ടാ, ഇവിടെ ഏകദേശം എത്ര ആൾക്കാരൊക്കെ ഉണ്ടാവും?
ഒരു നാനൂറ് വീട് കൂടുതലില്ല.
നാനൂറ് വീട്ടിൽക്കുള്ളില്ല, അത്രേ ഉള്ളൂ.
ജീവിക്കാൻ പറ്റുന്ന മേഖലയാണിത്.
ആണല്ലേ? കൂടുതലും കൃഷിയാണ്,
കൃഷിയാണ്, റബ്ബർ, തെങ്ങ്, എല്ലാ കൃഷിയുണ്ട്, എല്ലാം ഉണ്ട്.
റബ്ബർ, തെങ്ങ് എല്ലാം ഉണ്ട്. പിന്നെ കാപ്പി, ഏലം കണ്ടിട്ടില്ല?
കാപ്പി, ഏലമില്ല, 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 ഏലമില്ല.
ഏല ഏലയില്ല, ഏലം ഇല്ല. പിന്നെ വേറെ കൊക്കോ, കൊക്കോ ഉണ്ട്.
കൊക്കോയുണ്ട്,
കാർഷിക ഗ്രാമമാണ് ശരിക്കും. റബ്ബറാണ് ഏറ്റവും കൂടുതൽ അല്ലേ? അതാണ് ദേ റബ്ബർ വ്യാപാരം, ഷോപ്പൊക്കെ.
കന്നാരയുണ്ട്.
അന്നാർ, ആ പൈനാപ്പിള്
മൂന്ന് ജില്ലയുടെ അതിർത്താണ്, അതിർത്തിയുണ്ട്.
നടുക്കാണ്, അതിർത്തിയാണ് മൂന്ന് ജില്ലയുടെ.
ഇടുക്കി, കോട്ടയം, എറണാകുളം, നാല് മണ്ഡലം.
എറണാകുളം. ശരിക്കും ഇതൊരു വലിയ മലയുടെ മുകളിലല്ലേ?
നല്ല മലയത്.
അല്ല, ഒരു വലിയ മലയുടെ മുകളിലല്ലേ ഈ ഒരു?
ആ, ഇവിടെ
പിന്നെ അതുമാത്രമല്ല ചുറ്റിനും മലകളല്ലേ?
ചുറ്റും മലയാ.
ആ ജി രാഷ്ട്രീയമില്ല.
നല്ലൊരു മേഖല, ജീവിക്കാൻ നല്ലത്. രാഷ്ട്രീയമൊന്നുമില്ലാത്ത മേഖല. ഇല്ല, എല്ലാവർക്കും
ആ വലിയ തമ്മിത്തല്ല് പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ജാതി മതം ഒന്നുമില്ല. ഐക്യത്തോടെ എല്ലാവരും പോകുന്നു.
ഓക്കെ, നമ്മളങ്ങനെ കുറിഞ്ഞി ഗ്രാമപ്രദേശങ്ങളിലൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ Purapuzha ഗ്രാമപഞ്ചായത്ത് L P school Kuninji, Kuninji L P സ്കൂളാട്ടോ ഈ മുകളിൽ നേരെ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ടെമ്പിളും കൂടി കാണാം കേട്ടോ. ഒരു എസ് എൻ ഡി പി ടെമ്പിളാണെന്ന് പറഞ്ഞു ഇവിടെ. അപ്പോൾ ഈ വഴി ഇതേ കണ്ടോ, ഈ കാണുന്ന സ്റ്റെപ്പ് കയറി മുകളിലോട്ട് വരുന്നതാണേ.
Purapuzha ഗ്രാമപഞ്ചായത്ത് വെയിറ്റിംഗ് ഷെഡ് കുണിങ്ങി. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അപ്പോൾ അങ്ങനെയാണ് പേര്. ഇതിന് മുകളിലാണ് കേട്ടോ ടെമ്പിളായിട്ട് വരുന്നത്. ടെമ്പിള് ഇതിൻ്റെ മുകളിലാണ്. അതായത് നമ്മുടെ സ്കൂളിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ടെമ്പിളും കൂടെ വരുന്നത്. എസ് എൻ ഡി പി ക്ഷേത്രമാണ്. ചെരുപ്പ് നമുക്കിവിടെ ഊരിയിട്ടിട്ട് അവിടെ ഒരു സ്റ്റേജും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ തന്നെ ഓഫീസും ഈ സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് പറയുന്നത് നൂറ്റിമൂന്ന് വർഷം പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നു ഈ കാണുന്ന ഒരു സ്കൂളും. അപ്പോൾ പിന്നെ കാലക്രമേണ ഇത് ഗവൺമെൻറ് ഏറ്റെടുക്കുകയായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടികുത്തി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുണിങ്ങിന്ന് നേരെ ആ ഒരു മലയുണ്ടായിരുന്നു. ആ മല കയറി നമ്മൾ വന്ന് നിൽക്കുന്നത് കുണി സോറി കൊടികുത്തി. അപ്പോൾ ഈ കൊടികുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് നമ്മൾ നിൽക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ കൊടികുത്തിയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ കുണിങ്ങിയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.